Hello friends, Petstation ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പിന്നെയും നമ്മളെ പപ്പായത്തോട്ടത്തിലുള്ള കേട്ടോ, കണ്ട കുറേ പപ്പായ പറിച്ചേ. ഇപ്പോൾ നമ്മൾ കാണിച്ചിട്ട് കുറച്ചായി തോന്നുന്നല്ലേ, ഒരു എനിക്ക് തോന്നുന്നു ഒരു 1.5 മാസം 2 മാസം ആയി തോന്നുന്നു കാണിച്ചിട്ട്, 1.5 മാസം ആയിട്ടുണ്ടാവും അല്ലേ കാണിച്ചിട്ട്. ഓക്കെ, അപ്പോൾ മരങ്ങളെല്ലാം അത്യാവശ്യം വലുതായിട്ടുണ്ട്. അതുപോലെ പിന്നെ കുറേ പറിച്ചിട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി. അതുപോലെ ഇനി അടുത്ത വളം ചെയ്യാനായിട്ടാ. കുറേ സ്ഥലത്തെല്ലാം കായിൻ്റെ എന്താ പറയുക വലിപ്പം കുറഞ്ഞിട്ടുണ്ട്, അതുപോലെ വണ്ണം കുറഞ്ഞിട്ടുണ്ട്, അതെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത വളം, നമ്മൾ വളം എന്ന് പറഞ്ഞാൽ നമ്മളിവിടുത്തെ ചാണകവും കാര്യങ്ങളെല്ലാം മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്ന വളം തന്നെ കേട്ടോ. വേറെ പിന്നെ ഒന്നും വാങ്ങിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഏകദേശം പിന്നെ എന്തായാലും ഡെയിലി ഒന്ന് രണ്ടെണ്ണം വെച്ചിട്ട് നമുക്ക് കിട്ടും കേട്ടോ. നല്ല മധുരമാണ്. നമ്മൾ പറിച്ച് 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 പോവാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള സംഭവം കിട്ടും. ഇപ്പോൾ ലാസ്റ്റ് പക്ഷികൾക്കും മൃഗങ്ങൾക്കെല്ലാം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പുള്ളി ഞാൻ തന്നെ തിന്നലാണ്. തിന്നെന്ന് പറഞ്ഞാൽ ഒരു പപ്പായ ഒറ്റയടിക്ക് തന്നെ ഞാൻ തിന്ന് തീർക്കും. ഇതിപ്പോൾ ചെറുതാണ്, വലുതുണ്ടായാലും. ഓക്കെ, അപ്പം നമുക്കിങ്ങനെ നമ്മളെ പിന്നെ ബാക്ക് സൈഡിലുള്ള മരങ്ങളെല്ലാം എത്രത്തോളം ആയി എന്നെല്ലാം കണ്ടിട്ട് മെല്ലനെ അകത്തോട്ട് കയറാം. അല്ലേ നമ്മുടെ പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ കാണിച്ച സംഭവത്തിന് നമ്മൾ വാങ്ങിച്ചില്ലേ, അതെല്ലാം ഇപ്പോൾ ക്വാറന്റൈനിലുള്ളത്. നമ്മൾ പിന്നെ അകത്തോട്ട് കയറ്റണം അത്രേ. അതെല്ലാം നമ്മൾ ഒരു 2-3 വീഡിയോ കഴിയും കേട്ടോ അതിൽ കാണാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം നമുക്കിങ്ങനെ പോവാം. തലടിച്ച് പിന്നെ ഫാഷൻ ഫ്രൂട്ടും അതേപോലെ നമ്മൾ ഒന്ന് രണ്ട് ചെടികൾ വെച്ചിട്ടില്ലേ, അതെല്ലാം ഇതാ അത്യാവശ്യം വലുതായി നമ്മൾ അന്ന് പറഞ്ഞ പോലത്തെ കണ്ടീഷനിലേക്ക് എത്തിയിട്ടാ. നമ്മൾ പറഞ്ഞിട്ടില്ലേ നല്ല പന്തൽ പോലെ ആയി വരും എന്നുള്ളത്, അത് നല്ല രീതിയിൽ പന്തൽ പോലെ ആയിട്ടുണ്ട്. കണ്ടാ എന്താ രസം നോക്കിയേ, അടിപൊളിയല്ലേ. അപ്പോൾ നമ്മളിവിടെ ശരിക്കും കയറുമ്പോൾ ഒരു നല്ല ഒരു ഗ്രീനറി ആയി. അതുപോലെ നമ്മുടെ അടുത്ത് വിരിഞ്ഞ കുറച്ച് സൺകുണൂറും കാര്യങ്ങളെല്ലാം ഇടുന്നുണ്ട് കേട്ടോ. അതിന് പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്തതും എല്ലാം കൂടി നമ്മൾ ഇതിലെല്ലാം ഒരുമിച്ചാണ് നമ്മൾ വലിയ കേജിലേക്ക് ഫ്ലൈ ചെയ്യാൻ വേണ്ടി വിടുന്നത്. നമ്മളെടുത്ത സ്മോൾ കോണൂറിൻ്റെ കുട്ടികളാണ്. അത്യാവശ്യം എണ്ണം ഉണ്ട്, 10-16 എണ്ണം ഉണ്ട്. ഓക്കെ, അതിങ്ങനെ കണ്ടു. അതുപോലെ നമ്മളെ ബാംബൂസെല്ലാം അത്യാവശ്യം സൈസായി വരുന്നുണ്ടേ സൈഡിലോട്ടെ. അതേപോലെ നമ്മളെ ബോണിനെ കുളിപ്പിക്കുന്നുണ്ടാ. ഇപ്പം നമ്മൾ സെയ്റ് നാട്ടിൽ പോയിട്ടേ ഉള്ളൂ കേട്ടോ. നമ്മൾ കൈലാസാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പിന്നെ ബോണിനെ, ടോർക്കിനെ, അതുപോലെ നമ്മുടെ ഓറിയോനൊക്കെ കുളിപ്പിച്ച് സെറ്റാക്കി ആദ്യം ലഞ്ചിങ് കൊടുക്കട്ടോ. ലഞ്ചിങ് കുറേ നേരം കൊടുത്തതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. അതുപോലെ ഗ്രൂമിങ്ങും കാര്യങ്ങളിൽ ഇപ്പോൾ നമ്മുടെ കൈലാസ് ഒറ്റക്കായി ചെയ്യുന്നു. സെറ്റല്ലേ ബോണി? എന്താ കയ്യിൽ നോക്കുന്നത്? വേണം.
വേണ്ട. ഓക്കെ ബേബി, കുളിപ്പിച്ച് കുട്ടപ്പനായിട്ട്. ഞാൻ ഫുള്ളായിട്ട് ഇങ്ങനെ പിന്നെ മുടിയൊക്കെ നമ്മളെ കൈലാസം മുടഞ്ഞ് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ടായി. നമുക്ക് പറ്റുമെങ്കിൽ ഇന്നും കൂടി ചെയ്ത് കൊടുക്കാം. ഇന്ന് കുളിച്ച ഉടനെ ആയതുകൊണ്ട് ഉണങ്ങി കിട്ടുമോ? കിട്ടുമല്ലേ? നോക്കാം നമുക്ക്. ഓക്കെ, കിട്ടുമെങ്കിൽ ഞാൻ ലാസ്റ്റ് ഈ വീഡിയോൻ്റെ ലാസ്റ്റ് അത് പിന്നെ കൈലാസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, വാ. ഇനി നമുക്ക് പിന്നെ നമ്മളെ പെറ്റ് സ്റ്റേഷനിലെ കുറച്ച് ഒന്ന് രണ്ട് ഉള്ളിലെ കാഴ്ചകൾ കാണാലോ. വാ, ഇതുണ്ടോ നമ്മളെ വേസ്റ്റുകളെല്ലാം ഇങ്ങനെ എല്ലാ ദിവസവും വേർതിരിക്കും കേട്ടോ. ഇത് നമ്മൾ വേസ്റ്റ് മാനേജ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ള ആളാണ്. നമ്മളെ ഡസ്റ്റ്ബിനിലുള്ള എല്ലാ ഇതും എടുത്തിട്ട് പിന്നെ പ്ലാസ്റ്റിക് വേറെ, അതുപോലെ നമ്മൾ കത്തിക്കേണ്ട സംഭവം വേറെ, എല്ലാം സെപ്പറേറ്റ് ചെയ്യുന്നതായി കാണുന്നു കേട്ടോ. അതുപോലെ നമ്മളെ കോഴിക്കൂട് കണ്ടോ, നമ്മളെ പുള്ളിക്കോഴിനെല്ലാം കണ്ടോ? അന്നത്തെ പുള്ളിക്കോഴിയെല്ലാം അത്യാവശ്യം സൈസ് വന്നേ. അന്ന് ചെറിയ കുഞ്ഞുങ്ങളെ കണ്ടില്ലേ, ചെറിയ കുഞ്ഞിക്കോഴിയെല്ലാം അത്യാവശ്യം സൈസായിട്ടുണ്ട്. ഇവർ ഇതേപോലെ ഡോർ തുറന്ന് പുറത്തേക്ക് പോകും കേട്ടോ. വൈകുന്നേരം നമ്മളിത് ക്ലോസ് ചെയ്യുക ചെയ്യുക. കണ്ടോ, എല്ലാവരും ഇറങ്ങി. പുള്ളിക്കോഴികൾ, പുള്ളിക്കുട്ടന്മാർ എങ്ങനെയുണ്ട്? അതേപോലെ അന്നൊരു പിന്നെ കയ്യുകിടക്കുണ്ടായിട്ടേ, ആ കയ്യുകിതാ ഒറ്റക്കന്നെ ഉണ്ട് കേട്ടോ അവന്. അതേപോലെ നമ്മളെ റെഡ് പുള്ളി ഉണ്ടാ മുട്ടിയിട്ട് കിടക്കുന്നുണ്ടാ, കുറേ മുട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ക്ലോസ് ചെയ്ത് വെച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ പിന്നെയും പിന്നെയും അതിൻ്റെ ബാക്കിൽ ബാക്കിൽ വരുന്ന മുട്ടിടുന്നത് അതിൻ്റെ അകത്ത് പെട്ടു. അതുകൊണ്ട് അവരെ മാത്രം സെപ്പറേറ്റ് ചെയ്യണ്ട. ബാക്കി എല്ലാവരും ഇങ്ങനെ കയറി കയറി നിൽക്കുന്നുണ്ട് കേട്ടാ. നമ്മൾ കരിമ്പുള്ളിനെ കണ്ട, കറുത്ത പുള്ളി, നമ്മളെ ബ്ലാക്ക് പുള്ളി കേട്ടാ. അതിൻ്റെ അകത്ത് അധികം മുട്ടിയില്ല, ഇട്ട് തുടങ്ങി അടയിരിക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. ഇട്ട് അടയിരിക്കാൻ ശരിക്കും പൂർണ്ണമായി തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളെല്ലാം മുട്ടിയെടുത്ത് വെച്ച് കൊടുക്കും. ഓക്കെ, അതേപോലെ ഇനി നമുക്ക് അകത്ത് ഒന്ന് രണ്ട് കാഴ്ചകൾ കാണാം. നമ്മൾ വേംസിനെ കൾച്ചർ ചെയ്യുന്നതൊക്കെ കാണണ്ടേ, ആ സെറ്റപ്പ് ഞാൻ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. അതേപോലെ നമ്മുടെ മുനി ഒന്ന് ഇതിനെ കാണിച്ചേ, നമ്മൾ ഡയാനെ കണ്ട, ഡയാനെ നമ്മൾ പിന്നെ ഫുള്ളായിട്ട് ട്രിം ചെയ്തിട്ടുണ്ട് കേട്ടാ. രോമം കംപ്ലീറ്റ് ട്രിം ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ടേ. നല്ല പേടിയുണ്ടാവുണ്ട്, അടുത്ത് പോകുമ്പോൾ തന്നെ ഓടുകണ്ട. ഇത് മറ്റേ റിമോട്ടിൽ പോകുന്നോ, ചാവി എടുത്തിട്ട് ഇട്ടോ വേണ്ട. പിന്നെ അടുത്ത കോട്ടും കൂടി വരുമ്പോൾ നല്ല രസമാവും. മിസറേ ഒന്ന് ഈ പപ്പായോടെ വെച്ചതാ നമ്മൾ പറിച്ചാൽ മതി. നമ്മൾ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ നീ വന്ന്. എന്താ പേര്?
മുഹമ്മദ് മുജ്തബ,
മുഹമ്മദ് മുജ്തബ. ആഹാ, അപ്പൊ നാളത്തെ വീഡിയോയിൽ കാണും കേട്ടാ. ആ, എവിടെ സ്ഥലം?
മലപ്പുറം.
മലപ്പുറത്താ. ആഹാ, ഓക്കെ. മുജ്തബ എല്ലാവരും ഫാമിലി മൊത്തമായിട്ടാ വന്നേട്ടാ. ഓക്കെ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പറയണം കേട്ടാ. ഓക്കെ, അപ്പൊ നമുക്ക് മങ്കീനെയും മറ്റേതിനെല്ലാം ഫീഡ് ചെയ്യണ്ടേ അല്ലേ? എല്ലാം ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഹണിക്ക് കുറച്ച് പിന്നെ ട്രീറ്റ് കൊടുത്താലോ? വാടാ, എന്താ കയറി വരുന്ന നോക്കിയേ. വാ, കയറി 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 മേലെ കയറി വാ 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 വാ. എന്തെല്ലാം കൊടുക്കുന്നുണ്ടാ? ഹേസൽനട്ട്, ബദാം ഇതെല്ലാം മിക്സ് ചെയ്തിട്ടാ കൊടുക്കട്ടാ. ആ അടിച്ചോ. ഓ ഓ മതി മതി മതി. വേണോ? ഗുഡ് ബോയ് ആണ്, ഗുഡ് ബോയ് ആണ്. ആ വേണോ? മതി. വിളിക്കുന്നുണ്ടാ? ആ ആ ആ മതി. നല്ല പോഷകെല്ലാം അടിച്ച് കയറ്റി. നമ്മുടെ സൂറാക്കും കൂടി കുറച്ച് ട്രീറ്റ് കൊടുത്തിട്ട് പോവാ. ഇങ്ങനെ അടിച്ചോടാ. ബാ. ഓക്കേ, ഗുഡ് ഗേൾ. വയറയാടിയിട്ടുണ്ടോ അത്യാവശ്യം? നോക്കിയേ, അത്യാവശ്യം വയറ് വന്നിട്ടുണ്ടാ. ഗുഡ് പൊളി. അതേപോലെ നമ്മൾ ഒട്ടക പക്ഷിനെ കാണിച്ചിട്ട് കുറച്ച് നാളായി അല്ലേ? ഒട്ടക പക്ഷിനെയും കൂടി ഒന്ന് കാണിക്കാം. നമ്മുടെ ഉമ്മക്കുൽസു, ഉമ്മക്കുൽസുവിൻ്റെ കൂട്ടിലൊക്കെ ഇതണ്ടാ നമ്മളെ ഇതിങ്ങനെ വന്നിട്ടാ ശരിക്കും അതിൻ്റെ ഇടയിലൂട്ടെ നടന്നു വരുന്നു. ഹൈ എന്നാ എന്നാടാ എന്നാ എന്നാ ആക്കി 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 ഇടിക്കാൻ വേണ്ടി വരുന്നതാണ്. നോക്കിയേ, പാൻറ് പോയ പോക്കണ്ട. ഒരു അറ്റാക്ക് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സാധനം കേട്ടാ. നഖം തട്ടിയെന്ന് എന്താടാ ഇടി എന്ന് പറഞ്ഞാൽ ഏത് ഇടി? ആൾക്കാർ നോക്കുന്നുണ്ട്. ഡാ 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 എന്തോ ഇന്ന് ഫുള്ള് മറ്റേ മൂഡ് മാറിയിട്ടുള്ളു കേട്ടാ. എന്തോ ഭാഗ്യം കൊണ്ടുവന്ന് രക്ഷപ്പെട്ടത്. അപ്പൊ നമ്മുടെ ഒട്ടക പക്ഷിന്റെ കസർത്ത് കഴിഞ്ഞ് എനിക്ക് കലിന്റെ വീട്ടിലേക്ക് കയറി. വാടാ ബാ കലി, ബാ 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 കലി, ബാ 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 വാടാ.
Good boy. പിന്നെ ആൾ സെറ്റാണ് കേട്ടോ, ഒരു പ്രശ്നമില്ല. നോക്കുന്നുണ്ടാ പഹയൻ, നോക്കുന്നുണ്ട് നമ്മുടെ. Good boy, good boy. നല്ല ഹെൽത്തിയാണ് കേട്ടോ, സെറ്റാണ് ആള്, അടിപൊളിയായി. അമ്മ പോയതിൻ്റെ പ്രശ്നമൊക്കെ തീർന്നിട്ടോ ഇപ്പോൾ. എന്നാലും എൻ്റെ ഒട്ടകപ്പക്ഷി, അത് നമ്മൾ ഒട്ടകപ്പക്ഷി വരുന്ന സമയത്ത് നമ്മൾ പേടിച്ചിട്ട് ഓടാൻ ചെയ്തെങ്കിണ്ടല്ലോ നല്ല പണി കിട്ടും കേട്ടോ. നമ്മൾ ശരിക്കും പിന്നെ പുഷ് ചെയ്ത് നിന്നോണ്ടാണ് നമുക്ക് ജസ്റ്റ് ഒരു ചവിട്ട് മാത്രമേ കിട്ടിയത്. എന്നാലും ഒന്നൊന്നര കിട്ടലായി പോയില്ലേ. ആ വേംസിൻ്റെ അടുത്തേക്ക് പോകുന്നതിന് മുന്നേ ഒരു സംഭവം കാണിച്ചു തരാം. ഇതെന്താണെന്നറിയോ? ഇത് നമ്മുടെ ഡോഗ്സിനെ അതുപോലെ റാബിറ്റിനെയും പിന്നെ നമ്മുടെ പൂച്ചനൊക്കെ ഗ്രൂം ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ സ്ഥലമാട്ടാ. Washing area. Washing ഏരിയയിൽ ജസ്റ്റ് കാണിച്ചു തരാല്ലേ, പണി തീർന്നിട്ടില്ല, കഴിഞ്ഞുകൊണ്ട് വരുന്നത്രേ. ലക്ഷറി, അൾട്രാ ലക്ഷറി സെറ്റപ്പാണ്. ഇതാ ആ രണ്ട് ഏരിയ അതിന് വേണ്ടിയിട്ട് തന്നെ സെറ്റാക്കുന്നുണ്ട്. ഏകദേശം പണി കഴിഞ്ഞിട്ട് ഏകദേശം തീരാറായി. ഇപ്പോൾ ഇതെല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെയുണ്ട് സംഭവം, സെറ്റപ്പല്ലേ? അതേപോലെ നമ്മൾ പിന്നെ കുറച്ച് ആൾക്കാർ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ വന്നിട്ട് കുറച്ച് ചൂടിൻ്റെ പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അതിനുള്ള പരിഹാരം നമ്മളിതാ ഇഷ്ടംപോലെ ഫാൻ കൊണ്ടുവന്നിട്ടുണ്ട്, എല്ലാം സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ നമ്മുടെ ഇവിടെ 2-3 പൈത്തൺസ് നമ്മൾ ഇതുണ്ട. ജസ്റ്റ് ഞാൻ അതിൻ്റെ സ്വഭാവം കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര അഗ്രസീവാണ്. ഇല്ല, ഇന്ന് കുഴപ്പമില്ല. സാധാരണ തോട്ടുമ്പം തന്നെ നല്ല അടി അടിക്കും. ചീറ്റുന്ന സൗണ്ട് കേൾക്കണ്ട. ഇതാണ് നമ്മളൊരു ബോൾ പൈത്തൺ സെറ്റല്ലേ? അടുത്ത കാണിച്ചു തരാം. ഇവൻ അറ്റാക്ക് ചെയ്യാൻ നോക്കാം നമുക്ക്. ഇത് അറ്റാക്ക് ചെയ്യുമെന്ന് വിചാരിക്കുന്ന ആൾ ചെയ്യുന്നുമില്ല, ചെയ്യൂല എന്ന് വിചാരിക്കുന്ന ആൾ ഭയങ്കര അറ്റാക്ക് ഇതാ. ആ ഇല്ലേ, അറ്റാക്ക് ചെയ്യടാ, ഒരുമാതിരി നാറ്റിക്കുന്ന പരിപാടി ഇപ്പോൾ ഇല്ലേ? സാധാരണ കൊണ്ടുപോകുമ്പോൾ തന്നെ വരൂ, ഭയങ്കര ഇടിയാണ്. ഇല്ല, വെറുതെ പറഞ്ഞത് ബാക്കിയായി പോയി അല്ലേ?
ഓക്കെ, അപ്പോൾ നമുക്ക് ഏതായാലും വേംസ് എടുക്കാൻ വേണ്ടി പോവാം. ഓക്കെ, അപ്പോൾ നമ്മൾ പെറ്റ് സ്റ്റേഷൻ്റെ ആ കിച്ചൺ ഏരിയ, നമ്മളെ ഉള്ളിലെ ഏരിയയിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത് കേട്ടോ. ഇതെല്ലാം നമ്മൾ ഫുഡ് സ്റ്റോറേജ് ആണ്. നല്ല രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ മേലേക്ക് കയറേണ്ട ഒരു സ്റ്റെയർ, അതുപോലെ ഇവിടുന്ന് നമ്മുടെ പിന്നെ സ്റ്റാഫൊക്കെ ഇവിടുന്ന് ഫുഡ് കഴിക്കാം. ഇവരുടെ ചെയറിലപ്പുറം കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മീൽ വേംസിൻ്റെയും സൂപ്പർ വേംസിൻ്റെയും സെക്ഷനാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് കംപ്ലീറ്റ് വേംസിന് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കിയ എൻക്ലോഷറാണ്. എങ്ങനെയുണ്ട് സംഭവം? ഇത് ചെറിയ ഈച്ചകളെല്ലാം കയറി, ഈച്ച, കൊതുക്, അതുപോലെ ചെറിയ പ്രാണി, പല്ലികളൊക്കെ കയറുന്നതിന് വേണ്ടിയിട്ട് കംപ്ലീറ്റ് പാക്ക്ഡാണ്. ഇവിടെ വളരെ ചെറിയ മെഷ് ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്തത്. എന്നാൽ എയർ സർക്കുലേഷൻ വേണം, പക്ഷേ വേറെ ചെറിയ ജീവികളൊന്നും കയറാൻ വേണ്ടി പാടില്ല. ഓക്കെ, ആ രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. പുഴുവിൻ്റെ സെക്ഷൻ തുറന്നാലോ കുറേ ആൾക്കെല്ലാം ഒരു ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കുമല്ലേ ഈ പുഴു എന്നൊക്കെ പറയുമ്പോൾ. ഇതൊന്നും അങ്ങനെ കാണേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിൽ വളരെ ഞാനിപ്പോൾ വളർത്തുന്ന കാണിച്ചു തരാം. എന്നാൽ പിന്നെ ഇതിൻ്റെ ഒരു രീതി കാണുമ്പോൾ നമുക്ക് പലർക്കും ആ ഒരു ഞെട്ടം മാറി കിട്ടും. എന്ത് പറഞ്ഞാലും പുഴു പുഴു തന്നെ എന്ന് പറയുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഇപ്പം ഇതാണ് സൂപ്പർ വേംസ്. സൂപ്പർ വേംസിൻ്റെ വേമാണ് ഈ കാണുന്നത് കേട്ടോ. ഓക്കെ, ഇത് പുഴുവായി, ഇനി ലാർവയായി, എന്നിട്ടാണ് വണ്ടാവുക. ആദ്യം മുട്ടയിൽ നിന്ന് വിരിഞ്ഞ് ഇത് പുഴുവായി. ഇതിനിപ്പോൾ ഫുഡ് എന്താ കൊടുത്തിരുന്നത് അറിയാം? ഇതിപ്പോൾ നമ്മളെ പൊട്ടാറ്റോ ആണ് കൊടുത്തിട്ടുള്ളത്. പൊട്ടാറ്റോ ഇവർക്ക് ഫ്രൂട്ട്സാണ് കൂടുതൽ കൊടുക്കുക. ഫ്രൂട്ട്സ് വെജിറ്റബിളെല്ലാം മാറി മാറി കൊടുക്കും. ഓക്കെ, നന്നായിട്ട് കഴിക്കും കേട്ടോ ഫുഡൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ, ഈ സൂപ്പർ വേമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സൂപ്പർ വേമാണ് കുറേ നാൾ നമുക്ക് ഈ വേമായിട്ട് തന്നെ കിട്ടും. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മീൽ വേം എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-20 ദിവസം കഴിഞ്ഞാൽ അത് പിന്നെ വണ്ടായിട്ട് മാറിക്കഴിഞ്ഞാൽ, അല്ല ലാർവയായിട്ട് മാറും. ലാർവയായിട്ട് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഫീഡ് ചെയ്യാൻ ഒരു അത്ര സുഖം ഉണ്ടാവില്ല, പിന്നെ പെട്ടെന്ന് വണ്ടായിട്ട് മാറും. ഈ പിന്നെ സൂപ്പർ വേംസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കുറേ നാൾ ഏകദേശം നമുക്കൊരു 3 മാസത്തിൻ്റെ മേലെയൊക്കെ നമുക്കിത് പുഴുവായിട്ട് തന്നെ നിൽക്കും. അതുകൊണ്ട് നല്ല സുഖമാണ്. ഇത് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് കുറേ കാലം ഇവർക്കൊക്കെ നല്ല രീതിയിൽ ഫീഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അത് കഴിഞ്ഞ് ഇത് പിന്നെ ഇപ്പോൾ സൂപ്പർ വേമിൻ്റെ ഞാൻ കാണിച്ചേ, സൂപ്പർ വേമിൻ്റെ വണ്ടാകുന്നത്, വണ്ടായ സ്റ്റേജ് ഉണ്ടോ, സൂപ്പർ വേമിൻ്റെ വണ്ടാണിത്. ഞാൻ ലാർവയും കൂടി ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഇത് വണ്ടായി, ഇതിപ്പോൾ ഒരു സിംഗിളായിട്ട് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഈ വണ്ട് മുട്ടയിട്ടിട്ടാണ്, ഈ മുട്ട വിരിഞ്ഞിട്ടാണ് നമുക്ക് ഈ പുഴുക്കളാകുന്നത്. അത് സൂപ്പർ വേംസിൻ്റെത്. സൂപ്പർ വേംസിൻ്റെ ലാർവ് ഉണ്ടോ നോക്കട്ടെ. ലാർവ് ഉണ്ടെങ്കിൽ ഞാൻ ലാർവയും കൂടി കാണിച്ചു തരാം. ആ ഓക്കെ, ഇതിപ്പോൾ സൂപ്പർ വേംസിൻ്റെ ലാർവ വണ്ടായി മാറുന്ന ഇതൊന്ന് ഇത് ഇതാ വണ്ടായിട്ട് മാറുന്നിതാ. ഇതിൽ കറക്റ്റ് ഇതാ. ഇത് കുറച്ചും കൂടി ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഞാൻ കറക്റ്റ് കിട്ടുമല്ലോ. ഞാൻ കയ്യിലെടുത്ത് കാണിച്ചു തരണോ?
ഇതുണ്ടാ, ഇതിപ്പോൾ ലാർവ വണ്ടായിട്ട് മാറിയതാ, ജസ്റ്റ് വണ്ടായിട്ട് മാറി കണ്ടാ. ഇനിയിപ്പോൾ ഈ നമ്മൾ ഈ പിന്നെ ഇവരെല്ലാം ഒരുമിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഇത് മെയിലിന് ഫീമെയിലിന് കണ്ടാൽ മനസ്സിലാവും കേട്ടോ. നമ്മൾ ആദ്യം ഇതിനെ ഓരോന്നിനെ സിംഗിളായിട്ട് ഇട്ടതിന് ശേഷം അതിൻ്റെ പുറംഭാഗം കൂടി കാണിച്ചതാ. പുറംഭാഗം ഇതേപോലെ ഉണ്ടാവുക. ഇനി ഇത് ബ്ലാക്ക് കളർ അടിക്കും, ഇത് ഫുള്ള് ബ്ലാക്ക് കളറാവും. എന്നിട്ട് നമ്മളെന്താക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിലിന് ഫീമെയിൽ ആദ്യം എല്ലാത്തിനും ഒരുമിച്ച് തന്നെ ഇടാൻ മെയിലിനെ എണ്ണം കുറക്കും, ഫീമെയിൽ കൂടുതലും മെയിലിന് എണ്ണം കുറച്ചിട്ടുണ്ടാവുക. അതിൻ്റെ അതായത് മുട്ടയിട്ടതിന് ശേഷം നമ്മൾ വണ്ടിനെ പിന്നെയും ഒരു ട്രേയിലേക്ക് മാറ്റും. എന്നിട്ട് അതിൻ്റെ അകത്ത് മുട്ടിട്ടതിന് ശേഷം പിന്നെയും മാറ്റും. ഒരു 3-4 ക്ലച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ഏകദേശം ഒന്നും തന്നെ നല്ലൊരു എമൗണ്ട് പുഴുക്കളെ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ ഇതും അതേപോലെ പിന്നെ ഫുള്ള് ലാർവ ആക്കാൻ വേണ്ടിയിട്ട് വെച്ച പ്രായമായ വേംസാണ് കേട്ടോ. പ്രായം എന്ന് പറഞ്ഞാൽ 3 മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ലാർവ ആക്കാൻ വേണ്ടി വെക്കുന്നത്. എന്നാൽ നമ്മൾ അല്ലെങ്കിൽ ഇത് മനസ്സിലാവില്ല. കുറേ ഏജ് ആയി കഴിഞ്ഞാൽ ഏജ് ആവാത്തതിന് പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ വലിയ പാടാണ്. അതേപോലെ ഇതേതാണെന്ന് മനസ്സിലായാ? ഈ വണ്ട് എന്ന് പറയുന്നത് മീൽ വേംസിൻ്റെ വണ്ടാണ്. ഇതിപ്പോൾ ഏകദേശം ഇത് മുട്ടിയിട്ടുണ്ട് കുറേ ഭാഗം. ഇനിയിപ്പോൾ നമ്മൾ എന്താക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വേംസിൻ്റെ കംപ്ലീറ്റ്, വേംസിനല്ല ഈ എന്താ പറയുക, വണ്ടുകൾ കംപ്ലീറ്റ് നമ്മൾ വേറൊരു ട്രേയിലേക്ക് മാറ്റും. എന്നിട്ട് ഇതങ്ങനെ തന്നെ എടുത്ത് നോക്കി, ഇത് ഫുൾ എക്സ് ആയിരിക്കും. ഇപ്പോൾ ഇതിനകത്ത് ലക്ഷക്കണക്കിന് വേംസ് ഉണ്ടാവും. ഓക്കെ, ഒരു പിന്നെ പ്രാണി തന്നെ ഏകദേശം 10-100-ൻ്റെ മേലെ കുട്ടികളെ ഒന്നിൽ തന്നെ കിട്ടും കേട്ടോ. അതിൻ്റെ ഈ വണ്ടികൾ ഓരോ സെക്ഷനിലായിട്ടാണ് കേട്ടോ, ഓരോ പ്രായത്തിനനുസരിച്ച് ഇങ്ങനെ സെക്ഷൻ സെക്ഷൻ ആക്കിയിട്ടാണ് വരുന്നത്. എന്നിട്ട് സംഭവം തന്നെ നമുക്ക് അത്രയും അധികം വേംസ് ആവശ്യമുണ്ടല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് കൾച്ചർ ചെയ്യുന്നത്. അപ്പോൾ മീൽ വേംസിൻ്റെ ഇതേപോലെ തന്നെ മീൽ വേംസിൻ്റെ മുട്ടയിട്ട് കഴിഞ്ഞാൽ ഒരു 16 ദിവസം കൊണ്ടെല്ലാം വിരിയും. എന്നിട്ട് പിന്നെ നമുക്ക് ഏകദേശം ഒരു നമ്മൾ ഈ വേംസിൻ്റെ എണ്ണം കുറവ് എന്ന് പറഞ്ഞാൽ ദിവസം കുറവേ കിട്ടും മീൽ വേമിൻ്റെ ആകുമ്പോൾ. ഏകദേശം ഒരു 20 ദിവസമൊക്കെ നമുക്ക് വേംസിന് ഉപയോഗിക്കും. പക്ഷേ മീൽ വേം പെട്ടെന്ന് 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 ഇങ്ങനെ സൈക്കിളായിക്കൊണ്ടിരിക്കും. പക്ഷേ സൂപ്പർ വേംസാണ് ഇതുപോലെ കുറച്ച് സമയം എടുക്കാം. ഓക്കെ, സൂപ്പർ വേംസിൻ്റെ എല്ലാത്തിനും കണ്ടില്ലേ, മീൽ വേമിൻ്റെ ഇതാ വിരിഞ്ഞ ഉടനെയുള്ള കുട്ടികളിതാ, വിരിഞ്ഞ ഉടനെ അല്ല, ഇതിപ്പോൾ പിന്നെ ഒരു 4 ദിവസം 5 ദിവസം പ്രായമായ കുട്ടികളെ നീ കാണുന്നത് കേട്ടോ. ഇതിപ്പോൾ ഇതിനകത്ത് എത്ര അധികം ഉണ്ടെന്ന് അറിയും, നോക്കിയേ, ഇങ്ങനെ ലോഡുണ്ട്, അത്ര അധികം പുഴുക്കളുണ്ടേ. ഇതിപ്പോൾ ഇങ്ങനെ ആക്കുമ്പോൾ നമുക്ക് ചില ആൾക്കാർക്ക് ഒരു കണ്ടാ നീന്തി കളിക്കുന്നുണ്ടാ, ഇതൊന്ന് കാണുമ്പോൾ ഒന്നും തോന്നണ്ട, ഇതെല്ലാം തിന്നാൻ വരെ പറ്റും, ഒരു പ്രശ്നമില്ല കേട്ടോ. നോക്കിയേ കണ്ടാ. ഓക്കെ, ഇതൊരു ട്രേ. ഇതേപോലത്തെ ഇങ്ങനത്തെ കുറേ ട്രേ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ഇങ്ങനെ എടുക്കുമ്പോൾ ഫുള്ളായിട്ട് ഇതാ കടിച്ചു തിന്ന് അത്യാവശ്യം വലുപ്പമുള്ളതാണ് അതൊക്കെ തിന്നുന്നേ. ഇതിൻ്റെ അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് ഇതിപ്പോൾ അതിനേക്കാൾ മുന്നിലുള്ള മുട്ട ഇതിനകത്ത് മുട്ടയും ചെറിയ നമുക്ക് കണ്ണിൽ കാണാത്ത അത്രയും ചെറിയ കുഞ്ഞുങ്ങളുണ്ട് ഇതിൽ ഇഷ്ടം പോലെ ചെറിയ. അതിൻ്റെ അടുത്ത സ്റ്റേജാണ് നമ്മളിപ്പോൾ ഇതിന് മുന്നേ കണ്ട ട്രേ. ഓക്കെ, ഇതിപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റേജാണ്. ഇതിപ്പോൾ മുട്ടയിട്ട് എല്ലാ പാരൻറ്റും ചത്ത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് ഒരു ലോഡ് കുഞ്ഞുങ്ങൾ വിരിയാൻ തന്നെ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ചെറിയ അനക്കം കണ്ട, ചെറുതായിട്ട് അനങ്ങുന്നുണ്ടാ, വളരെ ചെറുതായിട്ട് അനങ്ങുന്ന. ഇതൊക്കെ മരിച്ചു പോയിട്ട് എല്ലാം ഇതിൻ്റെ സമയം കഴിഞ്ഞ് ചത്തുപോയി, കംപ്ലീറ്റ് ചത്തുപോയി. പക്ഷേ ഇതിൻ്റെ അകത്ത് ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾ ഇത് ഞാൻ ജസ്റ്റ് മാറ്റുമ്പോൾ കാണാം, അനക്കം മാത്രമേ കാണുള്ളൂ. അത്രയും ചെറിയതുണ്ടാ, വളരെ ചെറിയ കുട്ടികളായിരിക്കും, നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ ബുദ്ധിമുട്ടായിരിക്കും, അത്രയും ചെറുതാണ്. ഇപ്പോൾ കുറച്ചെല്ലാം വലുതായിട്ടുണ്ട്. എന്താ അതാണ് മുട്ടിന്ന് വിരിഞ്ഞ കുഞ്ഞുങ്ങൾ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഓരോ സ്റ്റെപ്പുകളാണ് നമ്മളിപ്പോൾ കണ്ടത് കേട്ടോ. ഇതിനെ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഇതിനെ കൾച്ചർ ചെയ്ത് നമ്മളെല്ലാ ജീവികൾക്കും ഫീഡായിട്ട് കൊടുക്കുന്നത്. ഓക്കെ, അതേപോലെ ഇതേപോലെ നമ്മൾ എലിനിയും അതുപോലെ പിന്നെ റോച്ചസിനെ ഞാൻ അന്ന് പുതിയ രണ്ട് ടൈപ്പ് റോച്ചസ് വന്നത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, മഡഗാസ്കർ. അപ്പോൾ ഇതെല്ലാം നമ്മളെ ബാക്കിയുള്ള ജീവികൾക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം നമ്മൾ ഈ ഉണ്ടാക്കുന്നത് കേട്ടോ. ഭക്ഷണം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോന്നും അതിൻ്റേതായ രീതിയിൽ നോക്കിയാലേ നടക്കുള്ളൂ. ഓക്കെ, ഇതിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്നുള്ള സംഭവം എനിക്ക് മനസ്സിലായില്ല. എന്തായാലും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായവും കാര്യങ്ങളെല്ലാം എന്തായാലും പറയും. ഇപ്പോൾ നമുക്ക് വേംസിനെയൊക്കെ വളർത്തുന്നുണ്ടില്ലേ, നമ്മളിങ്ങനെ കച്ചറയിലും ഇതിലൊന്നല്ല, നമ്മൾ വളരെ നല്ല വൃത്തി തന്നെ ഇതിനൊക്കെ വളർത്താൻ പറ്റുമെന്നുള്ള രീതിയും കൂടി ഒന്ന് കാണിച്ചു തന്നാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ പെറ്റ് സ്റ്റേഷൻ്റെ ഇന്നർ സൈഡ്. എല്ലാം നമ്മളത് വളരെ വൃത്തി തന്നെയാണ് കീപ്പ് ചെയ്ത് പോകുന്നത് കേട്ടോ. അത് കംപ്ലീറ്റ് പാരറ്റ്സിൻ്റെയും മറ്റേ ഇതിൻ്റെ എല്ലാം ഫുഡാണ് കേട്ടോ. അതുപോലെ മങ്കീസിൻ്റെ ഈ സെക്ഷനെല്ലാം അവിടെയാണ്. അതുപോലെ ഫ്രൂട്ട്സിൻ്റെ സെക്ഷന് അപ്പുറത്താണ്. അതുപോലെ നമ്മുടെ കിച്ചണാണിത്. നമ്മുടെ ഡോഗ്സിൻ്റെ കുതിരക്ക് ഇതെല്ലാം ഉണ്ടാക്കുന്ന കിച്ചണ്. അതുപോലെ ഇതെല്ലാം നമ്മളെ മങ്കി ഫുഡ് കാര്യങ്ങൾ വെക്കുന്ന സെക്ഷനാണ്. ഓരോന്നിൻ്റെ വേംസും കാര്യങ്ങളെല്ലാം എല്ലാം നല്ല രീതിയിൽ കീപ്പ് ചെയ്ത് ഇത്രയും പാക്കേറ്റ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും എലിയോ കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും അസുഖമൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഇന്നർ സൈഡ് എപ്പോഴും വളരെ നീറ്റായിട്ട് നോക്കണം. എൻ്റെ സൗണ്ട് കേട്ട് റാമോസ് അവിടെ നിന്ന് പൊങ്ങി നോക്കുന്നുണ്ട്. ആ കൂടിൻ്റെ മേലേക്ക് വരുവാൻ. റാമോസ് അവിടെ ഉണ്ടായിരുന്നു ഇപ്പോൾ. റാമോസ് അതാ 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 ഒന്ന് നോക്കുന്നുണ്ട കൂടിൻ്റെ മേലേക്ക്. നല്ല രസം അത് കാണാൻ. റാമോസ് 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 ബേബി, അതാ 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 വന്നിട്ടാ പോയി. പോട്ടെ, അതിൻ്റെ ഇടയ്ക്കൊരു കാഴ്ച അല്ലേ. അതുപോലെ നമ്മുടെ പഴക്കൊല ഫ്രൂട്ട്സ് കാര്യങ്ങളെല്ലാം ഈ ഒരു സെക്ഷനാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു എന്നറിയില്ല. എന്നാൽ കുറേ കാര്യങ്ങൾ വേംസിൻ്റെ അതിൻ്റെ തന്നെ ഏകദേശം സമയമെല്ലാം പോയി എന്നാണ് തോന്നുന്നത്. പക്ഷേ വേംസിൻ്റെത് ഞാൻ കംപ്ലീറ്റ് പറഞ്ഞിട്ട് കംപ്ലീറ്റ് ആക്കിനോ എന്നുള്ളൊരു സംശയം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് മിസ്സായി പോയി എന്ന് തോന്നുന്നു. ഞാനത് പ്രിപ്പയർ ചെയ്തിട്ട് പറഞ്ഞല്ലോ, കണ്ടപ്പോൾ അവരങ്ങനെ നമ്മുടെ ഒരു ഓളത്തിലങ്ങ് പറഞ്ഞാന്ന്. അതേപോലെ നമ്മൾ നേരത്തെ വീഡിയോയിൽ ഒരു ലാസ്റ്റ് കാണിക്കാന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട്, അത് ഞാൻ കാണിച്ചിട്ട് തന്നെ അവസാനിപ്പിക്കാം. നമ്മളെ ബോണിൻ്റെ മുടി മുടഞ്ഞിട്ടുണ്ടാവും, കൈലാസ് ചെയ്തിട്ടുണ്ടാവും, നമുക്ക് നോക്കാം.
പറഞ്ഞ പോലെ നമ്മൾ കൈലാസ് നല്ല മുടിയെല്ലാം മുടഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടാ. അതാണ് കൈലാസിൻ്റെ മറ്റേ എന്താ പറയുക, മറ്റേ കൊത്തുപണികളല്ലേ, കൊത്തുപണി എന്താ പറയുക, കലാവാസന. ഇതെന്താ ലാസ്റ്റ് ഇട്ട് കെട്ടിയ റബ്ബറല്ലേ? ഓ എത്ര പണിയുണ്ട് ഇതിന്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇവൻ്റെ പരിപാടിയാണ് കേട്ടാ, ഇതിങ്ങനെ ചെയ്ത് വെച്ച് മൊഞ്ചാക്കി നടക്കാന്നുള്ളത്. പക്ഷെ കുതിരൻ്റെ മുടി ഇങ്ങനെ അഴിഞ്ഞു വീഴുമ്പോൾ തന്നെ വേറൊരു ഭംഗിയല്ലേ. ഇത് പിന്നെ വേറൊരു സ്റ്റൈല് അല്ലേ. ഇവിടെയും മടഞ്ഞിട്ടുണ്ട്. ആ ആടുന്നോ? Okay, good boy. ഓ എല്ലാവർക്കും ഇങ്ങനെ പിടിച്ചിരിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടാ. നടക്കണോ? ബാ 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 ബാടാ ബോണി ബാ. ഇത് ഒട്ടകപ്പക്ഷിൻ്റെ പിന്നെ ഇത് ഇവിടെ തന്നെ ഉണ്ടത്രേ. ബാ ബോണിക്ക് ട്രീറ്റ് കൊടുത്തേക്കല്ലേ, വന്നല്ല കാര്യമായിട്ട്. ബാ ബോണി ബോണി ബാ ബാ. Good boy. പോട്ടാ പോട്ടെ. എടാ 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 ബോണി. അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇവിടുന്ന് ഓടിക്കളിക്കുന്നല്ലേ, പ്രശ്നമൊന്നുമില്ല. പിന്നെ ആളിങ്ങനെ കാണുമ്പോൾ ജനങ്ങൾ പെട്ടെന്ന് പേടിക്കുമെന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. ബാക്കി ഓന് പ്രശ്നമൊന്നുമില്ല, ഓന് വളരെ സിമ്പിളായിട്ട് വന്നിട്ട് സ്റ്റേബിളിൽ കയറും. അങ്ങനെ ഇതാ ബോണിനെ കൂട്ടിയിട്ട് വരുന്നുണ്ട് കേട്ടാ. ബോണി എനിക്കിട്ടൊരു പണി തന്നു. എന്താടാ? ഓക്കെ. അപ്പോൾ ഇതാ പെറ്റ് സ്റ്റേഷൻ്റെ മുന്നിൽ ഇഷ്ടംപോലെ പട്ടവും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. എല്ലാവരും ഇങ്ങനെ അവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും പട്ടം പറത്തും. നമ്മുടെ മുന്നിൽ പട്ടം പറത്താനുള്ള നല്ല സൗകര്യം ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ? കുറേ നാളായി ബീച്ച് കണ്ടിട്ടല്ലേ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ അടുത്ത് ശനിയാഴ്ച കാണാം. Okay, bye.
Cyberblade.